പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ Kerala blasters ശക്തരായിട്ടുള്ള ഒഡീഷ എഫ് സിയെ നേരിടും. നാളത്തെ മത്സരം Kerala blasters ഇനെ സംബന്ധിച്ച് അത്ര എളുപ്പമായിരിക്കില്ല. Kerala blasters ഇന്റെ രണ്ട് താരങ്ങളായിട്ടുള്ള ഡാനിഷ് ഫറൂഖ് അതുപോലെ തന്നെ മിലോസ് എന്നീ പ്ലേയേഴ്സൊന്നും നാളത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. ഡാനിഷ് ഫറൂഖിന് നാല് യെല്ലോ കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ അതിന്റെ സസ്പെൻഷൻ കാരണമാണ് നാളത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കാത്തത്. മിലോസിനാവട്ടെ കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒഡീഷ എഫ് സിയുടെ താരങ്ങളായിട്ടുള്ള ഹ്യൂഗോ ബോമസ് അതുപോലെ തന്നെ പുട്ടിയ എന്നീ പ്ലേയേഴ്സൊന്നും നാളത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. ആരാധകരുടെയൊക്കെ സംശയമാണ് മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പി നാളത്തെ Kerala blasters ഇനെതിരെയുള്ള മത്സരത്തിൽ കളിക്കുമോ എന്നുള്ളത്. കഴിഞ്ഞ ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ രാഹുൽ കെ പി കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ കെ പി നാളത്തെ മത്സരത്തിൽ കളിച്ചേക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. രാഹുൽ കെ പിയുടെ കരാറിൽ ഒരു പ്രത്യേക വ്യവസ്ഥ ഉള്ളതിനാലാണ് അദ്ദേഹം നാളെ Kerala blasters ഇനെതിരെ കളിക്കാത്തത്. കഴിഞ്ഞ ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ ഒഡീഷ രണ്ടാമത്തെ ഗോൾ നേടുന്നതിൽ പ്രധാന കാരണം രാഹുൽ കെ പി ആണ്. അടുത്തൊരു വാർത്ത, Kerala blasters ആരാധകരെല്ലാം കാത്തിരിക്കുന്നത് പുതിയ സൈനിങ്ങിന് വേണ്ടിയാണ്. അങ്ങനെ ഇപ്പോൾ അടുത്ത സീസണിലേക്ക് വേണ്ടി മികച്ചൊരു സൈനിങ് Kerala blasters നടത്തിയിട്ടുണ്ട്. ഒഡീഷ എഫ് സിക്ക് വേണ്ടി മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ് അമേയ് റനവാഡ്. അങ്ങനെ താരത്തിനെ Kerala blasters സൈൻ ചെയ്തിട്ടുണ്ട്. Kerala blasters ഇനോടൊപ്പം അദ്ദേഹം പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട് എന്ന് ഖേലിനും അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത സീസണിലായിരിക്കും അമേയ് റനവാഡെ Kerala blasters ഇന് വേണ്ടി കളിച്ചേക്കുക. ഈ ഒരു സീസണിലെ Kerala blasters ഇന്റെ ഏറ്റവും വീക്കായുള്ള പൊസിഷനായിരുന്നു റൈറ്റ് ബാക്ക് പൊസിഷൻ. ഡിഫൻസീവ് പിഴവുകൾ കാരണം കൊണ്ട് തന്നെ ഒരുപാട് ഗോളുകളും ഈ ഒരു സീസണിൽ Kerala blasters ഇന് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല റൈറ്റ് ബാക്കായിട്ട് ഒരുപാട് ചോയ്സുകളും ഈ ഒരു സീസണിൽ Kerala blasters ഇനില്ല. അടുത്ത സീസണിലേക്ക് വേണ്ടി മികച്ച എക്സ്പീരിയൻസ് ആയുള്ള ഒരു താരത്തിനെ തന്നെയാണ് ഇപ്പോൾ Kerala blasters ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിലവിൽ അമേയ് റനവാഡെ പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
നിലവിൽ
മറ്റൊരു കാര്യം, രാഹുൽ കെ പിക്ക് പകരമായിട്ടും ചില താരങ്ങളെയൊക്കെ Kerala blasters നോട്ടമിട്ടിട്ടുണ്ട്. രാഹുൽ കെ പിക്ക് പകരമായിട്ട് ജിതിൻ എം എസ് അതുപോലെ തന്നെ ബിപിൻ സിംഗ് എന്നീ താരങ്ങളെ Kerala blasters നോട്ടമിട്ടിട്ടുണ്ട്. ഈ വാർത്തകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക.
ഈ
കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.